ഹായ്, നമസ്കാരം. ഞാൻ റിനു. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില ശീലങ്ങൾ നമ്മുടെ മാനസികാരോഗ്യത്തെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. ഈ ശീലങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ശീലങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാനും നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാനും പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മാനസികാരോഗ്യത്തെ സാരമായിട്ട് ബാധിക്കുന്ന ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ശീലങ്ങളിൽ ഒന്നാമത്തേതാണ് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുന്നത്. ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക മാത്രമല്ല, സ്ലീപ്പ് ആൻഡ് എക്സസൈസും അതിൽ ഉൾപ്പെടും. 7 to 8 hours sound sleep ഒരു വ്യക്തിക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള എക്സർസൈസുകളും. ഇവയെല്ലാം നമ്മുടെ ബോഡിയിലെ എല്ലാ ഓർഗൻസിനെയും പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യിക്കാനും ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ആകുമ്പോൾ നമ്മുടെ തിങ്കിങ് കപ്പാസിറ്റി ഇൻക്രീസ് ആകും. അത് മാത്രമല്ല, നമ്മുടെ ബോഡിയിലെ എല്ലാ ഹോർമോൺസും സന്തുലിതാവസ്ഥയിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരു ഫീൽ ഗുഡ് എന്ന ഒരു കാര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഫിസിക്കൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുമ്പോൾ മെന്റൽ ഹെൽത്തും ഇംപ്രൂവ് ആകും. അടുത്തൊരു കാര്യമാണ് പർപ്പസ്ലെസ് സ്ക്രോളിംഗ്. മൊബൈൽ ഇല്ലാത്ത ആരുമില്ല ഇന്നത്തെ കാലത്ത്, അല്ലേ? നമ്മളൊരു വീഡിയോ കാണാനായിട്ട് മൊബൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ മാത്രമല്ല, ചിലപ്പോൾ അതിൻ്റെ പുറകെ വരുന്ന വീഡിയോസും സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടേയിരിക്കും. സമയം പോകുന്നതേ അറിയില്ല. ശരിക്കും അത് പർപ്പസ്ലെസ് ആയിട്ടുള്ള ഒരു ആക്ഷനാണ്. അത് നമ്മുടെ ബ്രെയിനിനെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുക. അപ്പോൾ പർപ്പസ്ലെസ് സ്ക്രോളിംഗ് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ട്. അടുത്തൊരു കാര്യമാണ് ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് വെക്കുന്നത്. നമുക്കുണ്ടാകുന്ന ഇമോഷൻസ്, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ്, അത് വെന്റിലേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കണം. അത് ഒന്നുകിൽ ഒരു മറ്റൊരാളോട് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ അതിനെ മാനേജ് ചെയ്യുന്നതായിരിക്കാം. കാരണം റിക്രിയേഷണൽ ആക്ടിവിറ്റീസിലൂടെയോ മ്യൂസിക് കേൾക്കുന്നതിലൂടെയോ ഒക്കെ. എങ്ങനെയാണെങ്കിൽ തന്നെയും നമ്മുടെ ഉള്ളിൽ ഈ ഇമോഷൻസിനെ സപ്രസ് ചെയ്യുമ്പോൾ ഉടനെ ഒന്നും ഒന്നും സംഭവിക്കില്ലെങ്കിലും കാലക്രമേണ അത് എപ്പോഴെങ്കിലും പൊട്ടിത്തെറിയിലേക്കോ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെയുള്ള മാനസികമായ പ്രശ്നങ്ങളിലേക്കോ നയിക്കാം. അതുകൊണ്ട് ഒരിക്കലും ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് വെക്കാതിരിക്കുക. അടുത്തൊരു കാര്യമാണ് പീപ്പിൾ പ്ലീസിങ്. എന്താണ് പീപ്പിൾ പ്ലീസിങ്? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ഒറിജിനാലിറ്റി നഷ്ടപ്പെടും. കാലക്രമേണ നമ്മളിങ്ങനെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് സന്തോഷിപ്പിച്ച് നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ ഇമോഷൻസിന് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മുടെ ഒറിജിനാലിറ്റി നഷ്ടപ്പെടുകയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമുക്കൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് നയിക്കും. നമ്മൾ സ്ട്രെസ്സാകും പിന്നീട്. ആദ്യമൊന്നും അത് കുഴപ്പമുണ്ടാവില്ല, പിന്നെ മെല്ലെ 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 നമുക്കതൊരു ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യും. അടുത്തൊരു കാര്യമാണ് നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുന്നത്. അതായത് ചിലരുടെ ഒരു പ്രവണതയാണ് എന്ത് പറഞ്ഞാലും പറയും, അയ്യോ അത് ഞാൻ കാരണം സംഭവിച്ചത്, അയ്യോ അത് ഞാൻ കാരണമാണല്ലോ സംഭവിച്ചത്, അങ്ങനെ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശീലം പലരിലും കണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് തന്നെ ഒരു വർത്ത്ലെസ് ആയിട്ടുള്ള ഒരു ഫീലിംഗാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് പോകും, നമ്മുടെ കോൺഫിഡൻസ് പോകും, അതും നമ്മളെ മെന്റലി ബാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യമാണ് എല്ലാ കാര്യത്തിലും നമുക്ക് ഇങ്ങനെ പെർഫെക്ഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്നത്. ചിലരുണ്ട് എന്ത് ചെയ്താലും അവർക്ക് വളരെ പെർഫെക്റ്റ് ആയിരിക്കണം. അതായത് അല്ലെങ്കിൽ അവർക്ക് ചില കാര്യങ്ങൾ ഇങ്ങനെയുള്ളവർ ചില ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ അവർ മാറ്റിവെക്കും. കാരണം അത് പെർഫെക്ഷൻ ആയില്ലെങ്കിലോ പെർഫെക്റ്റ് ആയില്ലെങ്കിലോ എന്നുള്ള പേടി കൊണ്ട്. അതും പല കാര്യങ്ങളെയും മാറ്റിവെക്കാനും പിന്നെ ശരിയായില്ലല്ലോ അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്നുള്ളൊരു പേടി ഉണ്ടാക്കാനും കാരണമാകും. അപ്പൊ അതും നമ്മുടെ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു ഹെൽത്തിനെ ബാധിക്കും. അടുത്തൊരു കാര്യമാണ് നമ്മുടെ ബന്ധങ്ങളിൽ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഇത് കേൾക്കുമ്പോൾ പലർക്കും നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലാണ് ഇങ്ങനെ വേർഡ് നമ്മൾ കൂടുതലായിട്ട് കേൾക്കുന്നത് അല്ലെ, set the boundaries in relationship. Actually ഇത് നമുക്ക് എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനും ഉള്ള ബന്ധങ്ങൾ സ്ട്രെങ്തൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇവിടെ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളായിരിക്കുക. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു സെറ്റ് ബൗണ്ടറീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോ പറയേണ്ടിടത്ത് നോ പറയാനായിട്ട് പഠിക്കുക. അതുപോലെ നമ്മുടെ ഇമോഷൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇതൊക്കെയാണ് സെറ്റ് ബൗണ്ടറീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാനായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടുതൽ ചെയ്തു കൊടുക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് തന്നെ മെന്റലി അത് പോകെ പോകെ ഒരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. കാരണം നമ്മുടെ കാര്യങ്ങളിൽ കുറവ് വരും, നമുക്കൊരു ഹാപ്പിനെസ് ഇല്ലാതെ ഇരിക്കും. അപ്പോൾ സെറ്റ് ബൗണ്ടറീസ് ഇൻ റിലേഷൻഷിപ്പ്. അതുപോലെ തന്നെ എപ്പോഴും നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ നിന്നും കുറച്ച് ഡിസ്റ്റൻസ് പാലിക്കുക. എന്ത് ചെയ്താലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് പാലിക്കുക. ഇതൊക്കെ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം ശീലങ്ങൾ ഉണ്ടെങ്കിൽ ഇതിനെയൊക്കെ ഒന്ന് മാറ്റുകയാണെങ്കിൽ, മാറ്റാൻ ശ്രമിച്ചാൽ നമുക്ക് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. ഒന്നും കൂടെ ലിസ്റ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സ്ക്രോളിംഗ് ടൈം പർപ്പസ്ലെസ് ആയിട്ടുള്ള സ്ക്രോളിംഗ് ചെയ്യാതിരിക്കുക, ഇമോഷൻസിനെ സപ്രസ് ചെയ്യാതിരിക്കുക, പീപ്പിൾ പ്ലീസിങ് ചെയ്യാതിരിക്കുക, സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക, അതുപോലെ നമ്മുടെ ബന്ധങ്ങളിലെല്ലാം ഒരു ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. Thank you.